കുട്ടികളിൽ ഉണ്ടാകുന്ന പഠന വൈകല്യം ഇന്നത്തെ കാലത്ത് വളരെ വ്യാപകമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. 5% മുതൽ 20% വരെയുള്ള കുട്ടികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പഠന ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. പല രക്ഷിതാക്കളും കുട്ടിയുടെ ഈ അവസ്ഥയെക്കുറിച്ച് അറിയാത്തതോ മനസ്സിലാക്കാത്തതോ ആയിട്ടുള്ള കാരണം കൊണ്ട് അവർ കുട്ടിയുടെ ഈ പഠന വൈകല്യം കണ്ടെത്താൻ സാധിക്കാതെ കുട്ടി പഠനത്തിൽ പിന്നോട്ട് നിൽക്കുമ്പോൾ അവർ കുട്ടിയുടെ വികൃതിയായോ അഹങ്കാരമായോ മടിയനായോ കുഴപ്പക്കാരനായോ കുട്ടിയെ മുദ്രകുത്തുന്നു. കൂടാതെ പഠനത്തിൽ മികച്ച പ്രകടനം നടത്താത്തതിനും വേണ്ടത്ര പരിശ്രമിക്കാത്തതിനും കുട്ടിയെ കുറ്റപ്പെടുത്തുകയും ചെയ്യും. മറ്റു ചില രക്ഷിതാക്കളും ചില ടീച്ചർമാരും കുട്ടി പഠിക്കാത്തത് പഠന വൈകല്യമായിട്ട് തെറ്റിദ്ധരിക്കാറുണ്ട്. ഇവിടെ മനസ്സിലാക്കേണ്ടത് പഠന വൈകല്യവും പഠന ബുദ്ധിമുട്ടുകളും രണ്ടും രണ്ടാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് പഠന വൈകല്യത്തെക്കുറിച്ചാണ്. പഠന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. ഇവിടെ മറ്റേതൊരു അവസ്ഥയും പോലെ തന്നെ തിരിച്ചറിയുകയും രോഗനിർണയം നടത്തുകയും മനസ്സിലാക്കുകയും ചികിത്സിക്കുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് പഠന വൈകല്യമെന്നത്. പഠന വൈകല്യം പൂർണ്ണമായിട്ട് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയില്ലെങ്കിൽ പോലും ഒരു 80% മാറ്റം കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. ഇവിടെ ഒരു കുട്ടിക്ക് ശരാശരിയോ അതിലധികമോ IQ ഉണ്ടായിട്ടും പഠനത്തിൽ പിന്നോട്ട് നിൽക്കുകയും എന്നാൽ മറ്റു കാര്യങ്ങളിലെല്ലാം നോർമലായിരിക്കുകയും, അതായത് കളിക്കുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ മറ്റ് ഇഷ്ടപ്പെട്ട വിനോദങ്ങളിൽ ഏർപ്പെടുന്ന കാര്യത്തിലെല്ലാം മുന്നോട്ട് നിൽക്കുകയും പഠനത്തിൽ മാത്രം പിന്നോട്ട് നിൽക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് പഠന വൈകല്യമെന്ന് പറയുന്നത്. ശരാശരി IQ വേണ്ടത് 90-നും 110-നും ഇടയിൽ സ്കോർ കിട്ടുമ്പോഴാണ് ശരാശരി IQ ഉണ്ടെന്ന് പറയുന്നത്. നമുക്ക് ചുറ്റുമുള്ള കുട്ടികളിൽ 3% മുതൽ 10% വരെ പഠന വൈകല്യം അനുഭവിക്കുന്ന കുട്ടികളാണുള്ളത്. learning disability അല്ലെങ്കിൽ പഠന വൈകല്യം എന്നത് ഒരു ന്യൂറോളജിക്കൽ പ്രോസസ്സിംഗ് പ്രോബ്ലമാണ്. അതായത് ഒരക്ഷരം കാണുകയോ വായിക്കുകയോ ചെയ്യുമ്പോൾ അത് തലച്ചോറിലേക്ക് എത്തുകയും എന്നാൽ അത് ഓർമ്മയിൽ നിന്നും എടുത്ത് തിരിച്ചു പറയുവാനുമുള്ള പ്രയാസം അനുഭവിക്കുന്ന ഒരവസ്ഥ. നമുക്കറിയാമല്ലോ, ഭാഷ കൈകാര്യം ചെയ്യുവാൻ നമ്മളെ സഹായിക്കുന്നത് തലച്ചോറിൻ്റെ വശങ്ങളിലുള്ള ടെമ്പറൽ ലോബിൻ്റെ മുകൾ ഭാഗമായിട്ടുള്ള സുപ്പീരിയർ ടെമ്പറൽ ഗൈറസ് ആണ്. അതായത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഭാഷയെ അത് മനസ്സിലാക്കുവാൻ സഹായിക്കുന്നതും അതിലെ ഓരോ വാക്കുകളിലെയും അക്ഷരങ്ങൾ ശബ്ദം കേട്ട് തിരിച്ചറിയുവാൻ സഹായിക്കുന്നതും സ്പെല്ലിംഗ് പറയുവാനും വാക്കുകൾ അർത്ഥപൂർണമായിട്ട് അവതരിപ്പിക്കുവാൻ സഹായിക്കുന്നതും തലച്ചോറിൻ്റെ ഈ ഭാഗമാണ്. ഈ ഭാഗത്തിൻ്റെ വളർച്ചയിൽ ഉണ്ടാകുന്ന ചില വ്യതിയാനങ്ങളാണ് പഠന വൈകല്യത്തിന് കാരണം. പ്രധാനമായും പഠന വൈകല്യമെന്ന് പറയുന്നത് മൂന്ന് തരത്തിലാണ്: dyslexia, ഡിസ്ഗ്രാഫിയ, ഡിസ്കാൽക്കുലിയ.
ഇതിൽ dyslexia എന്നത് വായനയുമായി ബന്ധപ്പെട്ടതും ഡിസ്ഗ്രാഫിയ എന്നത് എഴുത്തുമായി ബന്ധപ്പെട്ടതും ഡിസ്കാൽക്കുലിയ എന്നത് ഗണിതവുമായി ബന്ധപ്പെട്ടതുമാണ്. ഇതിൽ ചില വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും ഒരെണ്ണമായിരിക്കും ഉണ്ടാവുക. അതായത് അവർക്ക് കേൾക്കുന്ന കാര്യങ്ങൾ എഴുതുവാനുള്ള ബുദ്ധിമുട്ടോ അല്ല എങ്കിൽ വായനയുമായി ബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ടോ അതുമല്ല എങ്കിൽ ഗണിതവുമായി ബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ടോ ആയിരിക്കും. എന്നാൽ മറ്റു ചില വിദ്യാർത്ഥികൾക്ക് ഇത് മൂന്നും കാണാറുണ്ട്. ഇതിനെ നമ്മൾ മിക്സ്ഡ് ടൈപ്പ് learning disability എന്നാണ് പറയുന്നത്. ഈ മൂന്ന് പഠന വൈകല്യത്തെക്കുറിച്ചും മറ്റൊരു വീഡിയോയിൽ നമുക്ക് വിശദീകരിച്ച് നമുക്ക് പറയാം. ഇവിടെ ഒരു കുട്ടിക്ക് പഠന വൈകല്യമുണ്ടോ എന്ന് തിരിച്ചറിയുവാൻ കഴിയുന്നത് ടീച്ചർക്കും മാതാപിതാക്കൾക്കുമാണ്. ഏതെങ്കിലും കുട്ടികൾക്ക് പഠന വൈകല്യമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ ഉടൻ തന്നെ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ അടുത്ത് പോയിട്ട് ആദ്യം IQ test ചെയ്യുകയാണ് വേണ്ടത്. ഇവിടെ IQ നോർമലാണ്, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ പഠനത്തിൽ ആ കുട്ടി പിന്നോട്ട് നിൽക്കുകയാണ് എങ്കിൽ ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്ററിൻ്റെയോ ഒരു റെമഡിയേറ്ററിൻ്റെയോ സഹായം ഉടൻ തന്നെ തേടുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓർക്കേണ്ടത്, പഠന വൈകല്യം പൂർണ്ണമായിട്ട് മാറ്റാൻ സാധിക്കില്ല, എങ്കിലും ഒരു പരിധിവരെ കൃത്യമായ റെമഡി കൊടുത്തു കഴിഞ്ഞാൽ മാറ്റാൻ സാധിക്കും. ഇനി തുടർന്നുണ്ടാകുന്ന വീഡിയോകളിൽ പഠന വൈകല്യം ഏതൊക്കെ തരമാണ്, എങ്ങനെ പരിഹരിക്കാം, അതിൻ്റെ കാരണങ്ങൾ എന്താണ്, പഠന പ്രയാസം എന്താണ് എന്നൊക്കെയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.